വലിയൊരു ഡയറക്ടറെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അപ്പോൾ എനിക്ക് മുരളി ജയനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ മുരളി ജയൻ എന്നാണ് അറിയപ്പെടുന്നത് ആ സമയത്ത്. കാര്യം ഞാൻ കെ പി എസ് സിയിൽ രണ്ടായിരത്തി പതിനഞ്ചില് കെ പി സിയുടെ ഒരു ഹിറ്റ് നാടകം ഇന്ദുപ്പൂപ്പാക്കർ ആന ഉണ്ടായിരുന്നു. അതിനകത്ത് വേഷം ചെയ്യാൻ ചെന്നപ്പം എനിക്ക് കെ പി സി ഇട്ട് തന്ന പേരാണ് മുരളി ജയൻ. ആ പേരിന് ശേഷമാണ് ഞാൻ കൂടുതലും അറിയപ്പെടാൻ പോയത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനൊരു വലിയ സംവിധായകനാണ്, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊല്ലം പരവൂര് ഒന്ന് വരാമെന്ന് വെച്ച് ഞാൻ അവിടെ ചെന്നു. ചെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഗുരു അവിടെ ഉണ്ട്. അവിടെ ഒരു പാർക്ക്, ആ പാർക്കിൽ ചെന്ന് അദ്ദേഹത്തിനെ ആ ഗുരുവിനെ എന്നെ പരിചയപ്പെടുത്തി. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മലയാള സിനിമയിൽ നാലാമത് നാല് സിനിമയും കണ്ട് ചെയ്തു. പിന്നെ എനിക്ക് മുരളി ജയനെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു സോറി, എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ഞാൻ പറഞ്ഞല്ല, എനിക്കങ്ങനെ രംഗത്ത് വരാൻ താല്പര്യമില്ല, എനിക്ക് ജീവിക്കാൻ എനിക്ക് കൈത്തൊഴിലൊക്കെ അറിയാം, ഞാൻ രണ്ട് മക്കളുണ്ട്, അവരെ വളർത്തണം, പഠിപ്പിക്കണം, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞു അങ്ങനെയല്ല, അതോ എന്നെ പോലെ വേറെ ആരുണ്ടോ ഒരാളുണ്ട്, അങ്ങ് അവരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ട് മുരളി ജയന് ഈ സിനിമയിൽ വരാൻ പറഞ്ഞു. ഞാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇനി പോരുന്നു. അത് കഴിഞ്ഞ് പുള്ളി എന്നെ വിളിച്ചു, പലവട്ടം വിളിച്ചു. അന്നേരമൊക്കെ ഞാൻ ഒഴിഞ്ഞു. അങ്ങനെ ഒരു പ്രാവശ്യം പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, പുള്ളിക്ക് കുടുംബ സ്വത്തൊന്നും കിട്ടിയിട്ടുള്ള ഒരാളല്ല, പുള്ളി മലയാള സിനിമയിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടാണ് വന്നത്. അങ്ങനെ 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 ഇച്ചിരി പൈസ ഒപ്പിച്ച് പുള്ളി സ്ഥലവും വീടൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് സിനിമയൊക്കെ ചെയ്ത് ഇച്ചിരി കടത്തിലായി. അങ്ങനെ ആ വസ്തുവിൻ്റെ പ്രമാണം ബാങ്കിലിരിക്കുവാണ്. അപ്പം അതെനിക്ക് തിരിച്ചെടുക്കണം. അപ്പം മുരളി ജയന് ഇത്രയും വൈറലായി നിൽക്കുന്ന സമയമായതുകൊണ്ട് മുരളി ജയനെ വെച്ചൊരു സിനിമ എടുത്താൽ എനിക്ക് അത് എനിക്ക് എടുക്കാൻ പറ്റും, അതുകൊണ്ടൊന്ന് സഹകരിക്കണമെന്ന് എന്നോട് അഭ്യർത്ഥന ഒരുപാട് പ്രാവശ്യം നടത്തി. ഞാൻ പല പ്രാവശ്യവും നിരസിച്ചു. അങ്ങനെ പിന്നീട് എനിക്ക് തോന്നി ആ പുള്ളിയുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു വിഷമം വന്നല്ലോ സ്ഥലവും വീടെന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് പാസ്പോർട്ട് കൊണ്ടുവന്ന് വെച്ചു. ഒത്തിരി ഉണ്ട് സംഭവം. പാസ്പോർട്ട് ഉണ്ടെന്ന് വെച്ചു. ഞാൻ പറഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പാസ്പോർട്ടൊക്കെ റെഡിയാക്കി കൊടുത്തു. എന്നിട്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് നേരെ മസ്കറ്റിലാണ് നമ്മുടെ ആദ്യത്തെ ഷൂട്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഒരു ദിവസം പറഞ്ഞു ഡേറ്റ്, അതിൻ്റെ തലേന്ന് അവിടെ വരണം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു റൂം എടുത്തു. പിറ്റേന്ന് രാവിലെ പുള്ളിയുടെ ഫോൺ വരുന്നു, നെടുമ്പാശ്ശേരി എയർപോർട്ടിന് മുമ്പിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് നിന്നു. ഒരു കാറ് വന്ന് നിൽക്കുന്നു, പുള്ളി ഇറങ്ങുന്നു, രണ്ട് കൊച്ചു ബാഗും ഉണ്ട്. അപ്പം ഞാൻ നാല് സൈഡും നോക്കുവാണ്, യൂണിറ്റ് എവിടെ? നമ്മുടെ സിനിമയിൽ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. ഞാൻ എല്ലായിടും നോക്കുന്നു, യൂണിറ്റ് കാണുന്നില്ല.
ആ, തീർച്ചയായും.
ഞാൻ വെച്ചത് എന്താ യൂണിറ്റ് ഇല്ലത്? അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി ഇതെല്ലാം കൂടെ അങ്ങ് മസ്കറ്റ് നേരത്തെ പോയി കാണും. അങ്ങനെ എയർപോർട്ടിനകത്തോട്ട് കയറി പുള്ളി അകത്തോട്ടൊക്കെ പോയിട്ട് എന്നിട്ട് എൻ്റെ എൻ്റെ പറഞ്ഞു, മുരളി ഫ്ലൈറ്റ് താമസിക്കും, അപ്പോൾ അവിടെ ഒരു ഈ എയർപോർട്ടിനകത്ത് ഈ മദ്യമൊക്കെ വിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് ചൂണ്ടി കാണിച്ച് കാണിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വേണ്ട മദ്യ ഷോപ്പ് നമുക്ക് ചുമ്മാ അവിടെ വരെ ഒന്ന് അതൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പം എനിക്ക് മനസ്സിലായി എന്നെ പറ്റിച്ചുകൊണ്ട് ഒരു കുപ്പി മദ്യം മേടിക്കാനുള്ള ഐഡിയ ആണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഉള്ള കാര്യം പറയാം, ഞാൻ തെരുവിൽ കടന്ന് വളർന്ന ഒരു പയ്യനാണ്, വ്യക്തിയാണ്, പയ്യനല്ല വ്യക്തിയാണ്. എല്ലാ ഉടായിപ്പിൻ്റെയും കൂടെ കൂലിപ്പണിയൊക്കെ ചെയ്ത് വളർന്ന എല്ലാ ഉടായിപ്പിൻ്റെ പരിപാടി എനിക്കറിയാം. അപ്പോഴെനിക്ക് മനസ്സിലായി പുതിയതായിട്ട് സിനിമയിൽ വന്ന ആളല്ലേ, അപ്പോൾ എന്നെ വെച്ച് ഒരു സിനിമ ഒരു മദ്യം എടുത്ത് അടിക്കാന്നുള്ള ഐഡിയയിൽ പോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആ മദ്യഷോപ്പിനകത്ത് കയറുന്ന പല പല തരത്തിലുള്ള മദ്യം എന്നെ അടുത്ത് കാണിക്കുന്നു, ഇതിന് ഇത്ര രൂപ, അതിന് എത്ര രൂപ. അപ്പോൾ ഞാനില്ലേ മിഥുന സിനിമയ്ക്കകത്ത് ഇന്നസെൻ്റ് ഇരിക്കുന്ന പോലെ അങ്ങനെ ഇരിക്കുക, ഓക്കെ ഓക്കെ. അങ്ങനെ ഒരു മണിക്കൂർ പുള്ളി ആവുന്ന പണി എന്നെ കൊണ്ട് നോക്കിച്ച് ഒരു കുപ്പി മദ്യം എടുക്കാൻ ഞാൻ എടുത്ത് കൊടുത്തില്ല. കാര്യം നമുക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ പോക്കറ്റ് ആ പാടെ പത്തിരണ്ടായിരം രൂപ വെച്ചോണ്ടാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ നേരെ ഫ്ലൈറ്റ് കയറി മസ്കറ്റ് ചെല്ലുന്നു. ഇനിയാണ് കഥയുടെ അദ്ദേഹത്തിൻ്റെ റിയൽ ക്യാരക്ടർ ഞാൻ പറയാൻ പോകുന്നത്. മസ്കറ്റ് ചെന്നിറങ്ങിയ ഉടനെ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു കാറിനകത്ത് വന്ന് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഞങ്ങൾ ആ കാറിനകത്ത് കയറുന്നു. ഉടൻ തന്നെ ആ കാറിൽ ഒരു പെണ്ണും പെണ്ണുമ്പിളയുണ്ട്, ഭർത്താവുണ്ട്. ഭർത്താവ് ഒരു അടുക്ക് പണം, അത് പോക്കറ്റിൽ ഇരിക്കത്തില്ല, പേഴ്സ് ഇരിക്കത്തില്ല, അത്രയ്ക്ക് ഒരു അടുക്ക് പണം എൻ്റെ ഈ കൺമുമ്പിൽ വെച്ചാണ് ആദ്യമേ കാറിൽ കയറി ഇരുന്ന ഉടനെ ഈ ബെന്നി ആശംസയുടെ കയ്യിൽ ആ ആ ഭർത്താവ് എടുത്ത് കൊടുക്കുന്നു. ഒരു അടുക്ക് പണമുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെ ഒരു ഒരു സ്ഥലത്ത് കൊണ്ടിറക്കി, ഒരു ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഇപ്പുറത്തെ ഒരു പള്ളിയെ കൊണ്ട്, ഞാൻ ആ സ്ഥലമൊക്കെ മറന്നുപോയി, മസ്കറ്റാണ്. അവിടെ ഇവരുടെ വീട്ടിനടുത്തുള്ള ജെയ്സൺ എന്ന് പേരുള്ള ഒരു വ്യക്തിയുണ്ട്, ഈ ബെന്നിയുടെ വീട്ടിനടുത്തുള്ള ജെയ്സൺ എന്നാ പേര്. ആ പുള്ളി ആ ഡോ ഹോസ്പിറ്റലിലെ ഡോക്ടർ അല്ല സെക്രട്ടറിയാണ്. അപ്പോൾ അയ്യനെ പോയി കാണുന്നു. അവിടെ അപ്പം അന്നേരം എൻ്റെ അടുത്ത് പറയുന്നു, ആ പൈസ കൊടുത്ത ആ വ്യക്തിയുടെ ഭാര്യ ഒരു പാട്ടുകാരിയാണ്. അപ്പം അവർക്ക് ആ സിനിമയിൽ പാടാൻ ഒരു അവസരം ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഫലമായിട്ടാണ് ആ പൈസ തന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ജെയ്സൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ അവിടുത്തെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ ജെയ്സൻ്റെ വീട്ടിൽ ചെല്ലുന്നു. ഞാൻ അന്നേരം എല്ലാം നോക്കുന്നത് യൂണിറ്റാണ്. ഒരു സിനിമ നമ്മൾ യൂണിറ്റ്, അവിടെ എങ്ങും യൂണിറ്റ് ഇല്ല.
ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാണോ കൊണ്ടുവന്നത്?
ആ അവിടെ മസ്കറ്റ് ആദ്യത്തെ ഷൂട്ട് അവിടെ നിന്ന് ആരംഭിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ നോക്കുന്നു അവിടെ യൂണിറ്റ് ഒന്നുമില്ല. ഞങ്ങളൊരു ഫ്ലാറ്റിൽ പോയിരുന്നു, അന്നവിടെ കിടന്നുറങ്ങി. ആ പിറ്റേ രാവിലെ പുള്ളി സ്ക്രിപ്റ്റ് എന്താണൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് വെട്ടുന്നു, കുത്തുന്നു, അങ്ങനെ അങ്ങനെ പോലെ ഞാനിങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് വളരെ നീറ്റായിട്ടാണ് പുള്ളി അന്നേരമൊക്കെ പെരുമാറിയ ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറയുന്ന പെരുമാറുന്ന പോലെയൊക്കെ നീറ്റ് നീറ്റ് നീറ്റ്. പക്ഷേ അവിടെ ഉള്ള എല്ലാ ചെലവും വഹിച്ചത് ഈ ജെയ്സൺ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അയാൾക്ക് ആ സിനിമയിൽ വേഷം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യൻ്റെ ചെലവിലാണ് ഫുള്ള് കഴിഞ്ഞത്. അതിനിടയ്ക്ക് പുള്ളി പറയുന്നു, ലവക്ക് ഞാൻ സിനിമയിൽ പാടാൻ അവസരം കൊടുക്കൂല. അപ്പം ഞാൻ ചാര, അത് ആ കാറിൽ വെച്ച് പൈസ കൊടുത്ത ആ വ്യക്തിയുടെ ഭാര്യയെ അയാളുടെ സിനിമയിൽ പാടാൻ അവസരം കൊടുക്കില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? അത് അവള്, ഞാൻ മലയാള സിനിമ ഒരു വലിയ സംവിധായകനാണ്, അവൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? അവള് ഇച്ചിരി പൈസ എടുക്കുന്ന ഞാൻ അതിലങ്ങ് വീഴാൻ പോകുന്നു. അവൾ അവളുടെ വീട്ടിൽ എന്നെ വിളിച്ച് എനിക്ക് മദ്യമൊക്കെ തന്ന് അവൾ എന്നോട് സഹകരിച്ച് എന്നെ എന്നെ ട്രീറ്റ് ചെയ്തില്ല. ആ ഒരൊറ്റ കാരണത്താൽ അവൾക്ക് ഈ സിനിമയിൽ പാടാൻ അവസരം ഞാൻ കൊടുക്കില്ല. ഞാൻ ഞെട്ടി. ഒരു അടുക്ക് പണം മേടിച്ച് വെച്ചിട്ട് ഒരു സംവിധായകൻ പറയുന്നതാണ് അവള. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഈ ക്യാമറ വെക്കുന്ന ആ ഒരു മൂന്ന് കാലുള്ള, അതിന് പേരെനിക്കറിയത്തില്ല, സപ്പോർട്ടിങ് ടവർ, ഏഹ് ട്രൈപോഡ്, ട്രൈപോഡ് പോലും ഇല്ല ഇയാളുടെ കയ്യിൽ.
ട്രൈപോഡാ? ആ, ട്രൈപോഡാണോ?
ഒരു ക്യാമറ മാത്രമുണ്ട്, രണ്ട് ബാഗ്. ആ ജെയ്സൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ചെലവിൽ ഒരു സ്ഥലത്ത് പോയി അതിൻ്റെ ട്രൈപോഡ് ഒരെണ്ണം മേടിച്ചു. ഞങ്ങളെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. അദ്ദേഹം പറഞ്ഞു തന്ന പോലെ ഞാനൊന്ന് ചെയ്തു. അതിനകത്ത് പുള്ളി ഓക്കെ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ആലോചിക്കും, സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ, രണ്ട് പ്രാവശ്യം ചെയ്താൽ പോരാ, ചിലപ്പോൾ മൂന്ന് പ്രാവശ്യം. നമ്മൾ എമ്പുരാൻ സിനിമയ്ക്ക് താന്ന് തോന്നി മറ്റേ പൃഥ്വിരാജ് ഏറ്റവും വലിയ മഹാനായ നടൻ മോഹൻലാലിനെ കൊണ്ട്, ലാലേട്ടനെ കൊണ്ട് ഇരുപത്തഞ്ച് തവണ കണ്ട് ടേക്ക് എടുത്തത്. അപ്പോൾ ഈ പുള്ളി പറയുന്നത് ഞാൻ ഒരെണ്ണം ഒരെണ്ണം ചെയ്യുമ്പോൾ അത് ഓക്കെ ഓക്കെ അതൊക്കെ ചെയ്യുന്നത്. ഞങ്ങളവിടെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഷൂട്ട് ചെയ്തിട്ട് പുള്ളി പറഞ്ഞ് മുരളി മുരളി പോയിക്കോ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വരുത്തോളം പറഞ്ഞു, എനിക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു ടിക്കറ്റ് എടുത്തിരുന്നു. ജെയ്സൺ എൻ്റെ കാറിനകത്ത് എയർപോർട്ടിൽ കൊണ്ടാക്കുന്നു, ഞാൻ ഇഞ്ഞു പോരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി വിളിച്ചു, മുരളി ഞാൻ വന്നിട്ടുണ്ട്, നമുക്ക് ചങ്ങനാശ്ശേരി ഷൂട്ടാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു, പുള്ളി ഒരു ചെറിയ സംഭവമൊക്കെ അവിടെയൊക്കെ ചെയ്തു. പിന്നെ ഒരു ദിവസം എന്നെ വിളിക്കുന്നു, അവിടെ ഒരു വീട്ടിൽ ബംഗാളികൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പാട്ട് സീൻ എടുക്കാൻ തന്നെ വിളിച്ചു, ഒരു വാർത്ത വീടിൻ്റെ മുകളിൽ. അവിടെയും ശ്രദ്ധിച്ച് കേൾക്കണം, ഭയങ്കരമായൊരു സംഭവമാണ്. ഞാൻ അവിടെ ചെന്നു. ആ പാട്ട് സീനെല്ലാം കഴിഞ്ഞപ്പം രാത്രി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, കൊച്ചു പിള്ളേർ, ലേഡീസ്, ജെൻസ് എല്ലാം കൂടി ചേർന്ന് ഒരു പറ്റം ടീമുണ്ട്, രണ്ട് കാറുണ്ട്. ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ ഉടനെ ഈ ക്യാമറമാൻ ആരാണ്ടൊക്കെ ഒന്ന് പറഞ്ഞു, സാറേ അല്ല അവരെ ഒന്ന് ബസ് സ്റ്റാൻഡിലോട്ട് കൊണ്ടാക്കണ്ടേ, ആ സ്ഥലത്ത് ഒരു സൈക്കിള് പോലെ ആ പാരാത്രി വരത്തില്ല, ഒരാളും വരത്തില്ല, അത്രയ്ക്ക് വല്ലാത്തൊരു സ്ഥലം. അപ്പൊ ബെന്നി എന്ന് പറഞ്ഞ ഡയറക്ടർ പറഞ്ഞാണ്, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവളുമാരെ ആരാണോ കൊണ്ടുവന്നത് അവന്മാർ കൊണ്ടുപോയി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട വേറെ രീതിയിലാണ്, അങ്ങനത്തെ വാക്കാണ് ഉപയോഗിച്ചത്, ഞാൻ ഇവിടെ ചെയ്തത് ഒക്കെ ചെയ്ത് അവൾ അവന്മാരെ അവരെങ്ങനെ കൊണ്ടായിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ മാത്രം ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കി ഈ ബെന്നി ആശംസ വണ്ടിയും വിട്ടുപോയി. പിന്നെ അവരൊക്കെ എങ്ങനെ പോയെന്ന് അറിയാൻ വയ്യ. കൃത്യം രണ്ട് ദിവസം കഴിഞ്ഞു ബെന്നി ആശംസ എന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞത്, മുരളി ഒരു സംഭവമുണ്ട്. ഞാൻ ചെന്തുവാ, അത് നമ്മൾ ഇന്നലെ പാട്ട് സീൻ എടുത്തില്ലേ? ഞാൻ പറഞ്ഞ അവിടുത്തെ അവളെ ഞാനങ്ങ് പൊക്കിന്നു. ഞാനിങ്ങനെ നോക്കി, എന്തോ അവിടുത്തെ അവളെ ഇങ്ങനത്തെ വാക്കാ പറഞ്ഞത്, ഞാൻ അതുകൊണ്ട് പച്ചക്കറിയാ അവിടെ പൊക്കി. ഞാൻ പറഞ്ഞ എന്തുവാ അത്, ആ എനിക്ക് അങ്ങനത്തെ ഒരു പാട്ട് സീൻ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം വേണമായിരുന്നു. അപ്പൊ ആ വീടിനടുത്തുള്ള ആരാണ്ടൊക്കെ ഇങ്ങനെ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരോട് പറഞ്ഞപ്പം ഈ വീട് കൊണ്ട് കാണിച്ചു. അന്നേരം ആ വീട്ടിലെ സ്ത്രീ അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ ഇയാൾ റോട്ടിൽ നിന്നോണ്ട്, ഐ സാറേ ഇതാ വീടെന്ന് പറഞ്ഞപ്പം ഈ വിന്യാശംസ പറഞ്ഞ ആ നിൽക്കുന്നവള് അത്ര ശരിയല്ല. അപ്പം ആ മറ്റേ കൂടെ കൊ- കൊണ്ടുപോയ ആളുകൾ പറഞ്ഞു, അയ്യോ സാറേ വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന ഒരു ഫാമിലിയാണ്, അവർ അവരൊക്കെ നല്ല നീറ്റാണ്, ഒരു പേരുഷമില്ല. അപ്പൊ ഇയാൾ പറഞ്ഞു, എങ്കിൽ നോക്കിക്കോ ഞാനൊരു വേല കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിന്യാശംസ അവരെ മാറ്റി ഒളിപ്പിച്ച് നിർത്തിയും വെച്ച് ആ വീട്ടിന്റെ സിറ്റ് ഔട്ടിലോട്ട് കയറി ചെന്നു. ശ്രദ്ധിച്ച് കേൾക്കണം, വീടിനകത്ത് സെറ്റിന സിറ്റ് ഔട്ടിലോട്ട് കയറി ചെന്ന് നിന്നപ്പോ ആ വീട്ടിനകത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ ആള് ഉടുപ്പ് ഊരിട്ടിട്ട് ഒരു കൈലി ഉടുത്തോണ്ട് കട കസേരയില്ല കട്ടിലങ്ങടെ കടന്നുകൊണ്ട് ടി വി കാണുന്നു. ഇയാൾ അങ്ങോട്ട് ബെന്യാശംസ ചെന്ന് നിന്ന ഉടനെ അയാൾ ടി വി ഓഫ് ചെയ്തു, ആ വീട്ടിലെ ഭർത്താവ്. എന്നിട്ട് ഒരു ഉടുപ്പ് എടുത്തിട്ട് എന്നിട്ട് അയാൾ ഒരക്ഷരം മിണ്ടാതെ ബെന്നിയുടെ മുമ്പിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ ഇയാൾ ബെന്നി ആശംസ അവിടെ സിറ്റ് ഔട്ടിലിരുന്നു. ഇരുന്ന ഉടനെ അവിടുത്തെ ലേഡി ഒരു ഡ്രൈക്കകത്ത് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നു. എന്നാ പ- സാറേ ചായ കുടി എന്ന് പറഞ്ഞപ്പോൾ ബെന്നി ആശംസ എന്ന് പറഞ്ഞ വലിയ ഡയറക്ടർ ആ പെണ്ണുമ്പിള്ളയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്ക് ചായയല്ല ആവശ്യം. അപ്പം ബ- ആ ലേഡി ചോദിച്ചു, എന്താ വേണ്ടേ? എനിക്ക് ഒരു ഉമ്മ തരാമോ ചോദിച്ചു. അപ്പം തന്നെ ഉമ്മ കൊടുത്തു. അങ്ങനെ പിന്നെ വേറെ അങ്ങനെ വേറെ കാര്യം ഒന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നീട് അയാൾ എൻ്റെ അടുത്ത് പറയുന്നത്, മലയാള സിനിമയിൽ, ഇത് എൻ്റെ സിനിമ ഭാവിയെല്ലാം ദോഷം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അയാൾ പറഞ്ഞ സത്യസന്ധമായിട്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. മലയാള സിനിമ എല്ലാ ലേഡീസും എന്നോട് ക്ഷമിക്കണം, വേറെ ഒന്നുമല്ല പറഞ്ഞത്. ബെന്നി ആശംസ എന്ന് പറഞ്ഞ വ്യക്തി എന്നോട് പറഞ്ഞാണ്, മലയാള സിനിമയിൽ അയാളുടെ കൂടെ ശരീരം പങ്കിടാത്ത ഒരൊറ്റ നടിമാർ പോലുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് പെണ്ണുങ്ങൾ അയാളുമായിട്ട് സെക്സ് ചെയ്തിട്ടുണ്ട്. അയാളുടെ നടുവിന് ഭയങ്കര വേദനയാണ്. ഇയാൾ ഏത് ലേഡീസിനെ കണ്ടാലും ഇയാൾ ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ജസ്റ്റ് ഒരാളിനെ കണ്ടാൽ മതി. അങ്ങനത്തെ പല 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 സംഭവങ്ങൾക്കുണ്ടായി. പതുക്കെ ഞാൻ ആ സിനിമയിൽ നിന്ന് സ്ലിപ്പായി.
ഇയാൾ
അതായിരുന്നോ താങ്കളുടെ ആദ്യത്തെ സിനിമ? ആദ്യമായിട്ട് അഭിനയിക്കാനിരുന്ന സിനിമ?
അല്ല, ആക്ച്വലി അതല്ല, ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഹൗസ് നമ്പർ തേർട്ടീൻ എന്ന് പറഞ്ഞൊരു സിനിമ. പണ്ട് ഞാൻ കരാട്ടെ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു ഇത് വന്നു, സിനിമയിൽ അഭിനയിക്കാൻ ആരെങ്കിലും താല്പര്യമുണ്ടോ? അപ്പം ഞാൻ മാത്രം കൈ കാണിച്ചു. അങ്ങനെ ഹൗസ് നമ്പർ തേർട്ടീൻ എന്ന് പറഞ്ഞ സിനിമ പണ്ട് അതിനകത്തൊരു ഫൈറ്റ് സീനിലാണ് ഞാൻ പോയായിരുന്നു, ഫുള്ള് അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ഈ പിന്നെ അങ്ങനെ ഓരോ വിഷയങ്ങൾ ബെന്യാശംസ. ആ ഇനി ഒരു കാര്യം കൂടെ അടുത്തൊരു കാര്യം കൂടെ പറഞ്ഞു മറന്നുപോയി. ചങ്ങനാശ്ശേരിയിൽ ഒരു ഷൂട്ട് ഷൂട്ടിന് എന്നെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു. പോലീസ് വേഷം കൈകാര്യം ചെയ്യുന്ന ഒരു മൂന്ന് ചെറുപ്പക്കാർ ഷൂട്ട് നടക്കുന്നു. ഉച്ചയായപ്പോഴത്തേക്ക് ഈ ബെന്നി ആശംസ എന്ന് പറഞ്ഞ ഡയറക്ടർ ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ വന്ന ആ പാവപ്പെട്ട ചെറുപ്പക്കാരോട് മുഖത്തേക്ക് പറയാ, ദേ ഊണിനുള്ള പൈസ കൊടുത്തേക്കെ. ഞാൻ നോക്കുന്നത് എന്ത് ഈ കാണിക്കുന്നത്, വലിയൊരു സംവിധാനമാണ്. ഊണിനുള്ള പൈസ കൊടുക്കാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വേഷം ചെയ്യുന്ന ഒരു പയ്യനുണ്ട്. അവർ മൂന്നുപേരും കൂടി പേഴ്സൊക്കെ എടുത്ത് അവിടെ നിൽക്കുന്ന ഉള്ളി പറക്കി ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു. അവരുടെ ചെലവിൽ അന്നത്തെ ഊണ് ഞങ്ങളെല്ലാം കൂടി കഴിച്ച്. ഇങ്ങനെയൊക്കെയാണ് ഈ ബെന്നി ആശംസ പറഞ്ഞ വ്യക്തി. പുള്ളി പിന്നീട് ചെയ്യുന്ന പറഞ്ഞാൽ ജയൻ്റെ മകനെന്ന് പറഞ്ഞ് എന്നെ വെച്ചുകൊണ്ട് ഒരുപാട് പേരുടെ നിന്ന് പൈസ മേടിക്കുന്നൊക്കെ ഞാൻ പിന്നീട് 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 ഞാൻ അറിഞ്ഞു.
താങ്കൾ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ടോ അദ്ദേഹം?
അതുകൊണ്ട് ഇനിയുണ്ട് കഥ. ഞാൻ വിട്ടു, ഞാൻ വിടാനിട
പിന്നെ പുള്ളി തിരിച്ചിങ്ങനെ സംസാരിക്കാനൊക്കെ കാരണം എന്താണ്?
അതിൻ്റെ പ്രതി അയാൾക്ക് എൻ്റെ ദേഷ്യമായിരിക്കും.
പിന്നീട് താങ്കൾ ഫ്രണ്ടായിട്ട്
അയാൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് വരട്ടെ, എൻ്റെ മുമ്പിൽ അയാൾ വരട്ടെ. അയാൾ അയാളുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ് ഞാൻ പറയാം, ഞാൻ പറയാം അയാളുടെ ധൈര്യം എൻ്റെ മുമ്പിൽ അയാൾ വരട്ടെ, അയാളുടെ ഫാമിലിയും കൊണ്ട് എൻ്റെ എൻ്റെ അടുത്ത് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം അയാളെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു സംഭവം ഉണ്ട്, എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. അയാൾ പറഞ്ഞ ഒരു മെസ്സേജ് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പക്ഷേ ഇവിടെ ഒരു ലേഡി നിൽക്കുന്നത് കൊണ്ട് വായിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആണ്. പേഴ്സണലായിട്ട് വരാന്നുണ്ടെങ്കിൽ വായിക്കാം. വളരെ വൃത്തികെട്ട ഒരു ഒരു മോശമായ മെസ്സേജാണ് എൻ്റെ ഈ ഫോണിൽ കിടപ്പുണ്ട്. അങ്ങനെ പലതും എൻ്റെ കൈ കിടപ്പുണ്ട്. എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ വരട്ടെ, ഞാനതെല്ലാം കാണിച്ചു കൊടുക്കാം പിന്നെ എടുത്ത്.
ആ ചേച്ചി പോയി.
അയാൾ ഇങ്ങനെയാണ്. പിന്നെ ആ സിനിമ ഞാൻ ഒഴിവായ സിനിമയ്ക്ക്.
മെസ്സേജ് കാണിക്കാൻ.